നമസ്കാരം. തെക്കൻ ഗാസയിൽ അതിശക്തമായ തോതിൽ ആക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം. ഇന്ന് നടത്തിയ ആക്രമണത്തിൽ ഏതാണ്ട് എഴുപതിലധികം പേർ കൊല്ലപ്പെട്ടുവെന്നും മുന്നൂറോളം പേർക്ക് പരിക്കേറ്റു എന്നുമാണ് പ്രാഥമിക റിപ്പോർട്ട്. മാത്രമല്ല, ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ മുഹമ്മദ് ദൈഫിന് ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റു എന്നാണ് പറയപ്പെടുന്നത്. ഇയാൾ മരിച്ചു എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ ഒരേ സമയമാണ് അതിശക്തമായ തോതിൽ ഗാസയിലെ തെക്കൻ മേഖലയിലൊക്കെ തന്നെ ഇന്ന് ആക്രമണം നടത്തിയത്. മുഹമ്മദ് ദൈഫും കൂട്ടാളികളും ഒളിച്ചിരുന്ന വീടിന് നേർക്കായിരുന്നു പ്രധാനമായി ഇവർ ആക്രമണം നടത്തിയത്. നേരത്തെ നിരവധി തവണ ഇയാളെ വധിക്കാൻ ഇസ്രായേൽ സൈന്യം ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും അന്നൊന്നും തന്നെ വിജയിച്ചിരുന്നില്ല. ഇയാൾ ആക്രമണത്തിൽ നിന്നെല്ലാം രക്ഷപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം മുതൽ തന്നെ ഇസ്രായേൽ സൈന്യം ഇയാൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തുകയായിരുന്നു. ഹമാസിൻ്റെ ഏറ്റവും അപകടകാരികളായ നേതാക്കളിൽ പ്രമുഖനാണ് മുഹമ്മദ് ദൈഫ്. പല തവണ ഇസ്രായേലിലേക്ക് നടത്തിയ കൂട്ടക്കൊലകളെല്ലാം തന്നെ ഇയാളായിരുന്നു മുഖ്യ സൂത്രധാരൻ എന്ന് പറയപ്പെടുന്നു. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറിയെത്തി അവിടെ നിരവധി പേരെ വധിക്കുകയും പലരെയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിൻ്റെ പിന്നിലെ മുഖ്യ സൂത്രധാരൻ മുഹമ്മദ് ദൈഫാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾ മരിച്ചോ എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് ഇപ്പോഴും ആ ഇസ്രായേൽ സൈന്യം അതിൻ്റെ ആധികാരികമായ കാര്യങ്ങൾ പുറത്തുവിട്ടില്ല. ഒരുപക്ഷെ മുഹമ്മദ് ദൈഫ് കൊല്ലപ്പെട്ടിരിക്കാനാണ് സാധ്യത എന്നും പറയുന്നുണ്ട്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ ആക്രമണത്തിൽ സാധാരണക്കാരായ പൗരന്മാർ കൊല്ലപ്പെട്ടിട്ടില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. വളരെ കൃത്യമായി ഹമാസ് തീവ്രവാദികളുടെ അവർ തങ്ങിയിരുന്ന കെട്ടിടങ്ങൾ മാത്രം ലക്ഷ്യമിട്ടാണ് തങ്ങൾ ആക്രമണം നടത്തിയതെന്നും അതുകൊണ്ട് തന്നെ ഈ മരിച്ചവരിൽ സാധാരണക്കാരായ പൗരന്മാരില്ല എന്നുമാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. എങ്കിലും സാധാരണ പൗരന്മാരും ഒരുപക്ഷെ കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. കാരണം ഈ സാധാരണ ജനങ്ങളെ മറയാക്കിയാണ് ഈ ഹമാസ് തീവ്രവാദികൾ പല ഭാഗങ്ങളിലും താമസിച്ചിരുന്നത്. ഇവിടെയും മുഹമ്മദ് ദൈഫും സംഘവും താമസിച്ചിരുന്ന വീടും ജനവാസ മേഖലയിൽ തന്നെയാണുള്ളത്. ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം ലക്ഷ്യമിട്ടായിരിക്കും പലപ്പോഴും ഇവർ താമസിക്കാൻ എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നേർക്ക് ഉണ്ടാവുന്ന ആക്രമണങ്ങളിലൊക്കെ തന്നെ സാധാരണക്കാർ ജനങ്ങൾ കൊല്ലപ്പെടുകയും അങ്ങനെ അത് ഇസ്രായേൽ സൈന്യത്തിൻ്റെ മേൽ കെട്ടിവയ്ക്കുകയും ചെയ്യുന്ന ഒരു രീതി പലപ്പോഴും ഹമാസ് പിന്തുടർന്നിരുന്നു. ഒരുപക്ഷെ അതൊക്കെ ഒഴിവാക്കിയാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. മുഹമ്മദ് ദൈഫ് ഗുരുതരമായി പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ അയാൾ കൊല്ലപ്പെടുകയോ ചെയ്താൽ അത് ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയങ്ങളിലൊന്നായിട്ട് വേണം കണക്കാക്കാൻ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയൊക്കെ തന്നെ പ്രധാനപ്പെട്ട പല നേതാക്കളെയും ഇസ്രായേൽ സൈന്യം വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ തന്നെ ആ ഗാസയിലുള്ള ഹമാസ് തീവ്രവാദികൾ അവർക്ക് കയ്യിൽ ആയുധങ്ങളോ പണമോ ഭക്ഷണമോ ഒന്നുമില്ലാതെ നട്ടം തിരിയുകയാണ് എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എങ്ങനെയെങ്കിലും വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഇതിൽ നിന്ന് രക്ഷപ്പെടാനാണ് അവർ ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നുള്ള വാർത്തകളും പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഏതായാലും ഇന്നത്തെ ആക്രമണത്തിൽ ഒരു പക്ഷേ കൂടുതൽ പേർ കൊല്ലപ്പെട്ടിരിക്കാമെന്നും കൂടുതൽ പേർക്ക് പരിക്കേറ്റിരിക്കാമെന്നുമാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുഹമ്മദ് ദൈഫ് ഒരു പക്ഷേ കൊല്ലപ്പെട്ടിരിക്കാൻ തന്നെയാണ് സാധ്യത. എന്നാൽ അയാളുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ പുറത്തുവിടുന്ന വിവരം.